ഇത്തരത്തിൽ നാം മുന്നോട്ട് പോകുമ്പോഴും ശാസ്ത്രബോധത്തിന് അനുസൃതമല്ലാത്ത പല പ്രവണതകളും നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ ആധുനിക കാലത്ത് പോലും നരബലി പോലെയുള്ള നീചകൃത്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട് എന്നത് നാം ഓർക്കേണ്ടതാണ്. പുരോഗമന ചിന്ത വൻതോതിൽ വേരൂന്നിയ ഒരു സമൂഹമാണ് നമ്മുടേത്. പക്ഷേ പ്രതിലോമ ചിന്തകൾ എങ്ങനെ കടന്നു വരുന്നു എന്നത് ഗൗരവമായി തന്നെ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആ പ്രതിലോമ ചിന്തകളെ തടുക്കാനാകുന്ന വിധത്തിൽ സാമൂഹികമായ ശാസ്ത്രാവബോധം വളർത്തുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിന് നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ഉപാധിയായി മാറണം സയൻസ് കോൺഗ്രസ് പോലെയുള്ള പരിപാടികൾ. ഈ പരിപാടി നടക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ കാസർഗോഡാണല്ലോ. നമ്മുടെ നാട് ഉൽപ്പതിഷ്ണുക്കളായ അനേകം മഹാന്മാർക്ക് ജന്മം നൽകിയ നാടാണ്. നവോത്ഥാന പാരമ്പര്യവും സാമ്രാജ്യത്വ ജന്മിത്വ വിരുദ്ധ പാരമ്പര്യവും ഉൾക്കൊള്ളുന്ന ഐതിഹാസികമായ സമരങ്ങൾ അരങ്ങേറിയ നാടാണ് മലബാർ. അത്തരത്തിലുള്ള നവോത്ഥാന സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ അന്തസത്ത ഉൾക്കൊണ്ടാണ് നമ്മുടെ ഭരണഘടന എഴുതപ്പെട്ടത്. അതിലെ ആർട്ടിക്കിൾ അൻപത്തൊന്ന് അനുശാസിക്കുന്ന ശാസ്ത്രാഭിരുചിയും യുക്തിചിന്തയും വളർത്തുക എന്നത് പൗരൻ്റെ കടമയാണ്. ആ കാഴ്ചപ്പാടിനെ കാറ്റിൽ പറത്തി നമ്മുടെ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റാൻ യുക്തിചിന്തകൾക്ക് പകരം കെട്ടുകഥകൾക്ക് പ്രാമുഖ്യം കൊടുക്കാനൊക്കെ ചിലർ ബോധപൂർവം ശ്രമിക്കുകയാണ്. ഭരണഘടനാ സ്ഥാനങ്ങളിരിക്കുന്നവർ വരെ അതിന് നേതൃത്വം നൽകുന്ന ദൗർഭാഗ്യകരമായ കാഴ്ചയും നാം കാണുന്നു. അതുകൊണ്ട് തന്നെ തീർത്തും ജാഗ്രതയോടെ നീങ്ങേണ്ട ഒരു ഘട്ടമാണിത്.